Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. നിലവിൽ 5 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്തു വരികയാണ്. ജൂലൈ മാസം ആരംഭിച്ച ക്ഷേമ പെൻഷൻ 1600 രൂപ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭ്യമാകുന്നവർക്കാണ് ഇപ്പോൾ തുക ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിതമുള്ളവർക്ക് നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകും. ഇതോടൊപ്പം കുടിശ്ശികയിൽ നിൽക്കുന്ന 5 മാസത്തെ പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ഓരോ മാസവും 1600 രൂപ വീതം വിതരണം ചെയ്യുമ്പോൾ ഈ വർഷം രണ്ട് തവണ കുടിശ്ശിക ആയിരിക്കുന്നതിൽ ഒരു ഗഡുത്തുക കൂടി ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യും. ഇത് ഓണത്തോടനുബന്ധിച്ചായിരിക്കും ലഭ്യമാകുന്നത്. സെപ്റ്റംബർ മാസം പകുതിയോടെയാണ് ഇത്തവണ ഓണം വരുന്നത്. അതിനാൽ ഓഗസ്റ്റ് മാസം അവസാനം വിതരണം ചെയ്യുന്ന പെൻഷനോടൊപ്പം അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ആ മാസം 10-ാം തീയതിയോടെ വിതരണം ചെയ്തേക്കും. അതിനിടെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും മറ്റു ഭരണ ചിലവുകൾക്കുമായി 3000 കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴിയാണ് ഈ മാസം 3000 കോടി രൂപ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷനും മറ്റും ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, സംസ്ഥാനത്ത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചിരുന്ന എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നടത്തുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ഈ മാസം 24 വരെയാണ് മസ്റ്ററിംഗിനുള്ള അവസാന തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. ചിലർ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ വിരലടയാളം തെളിയാത്തതിനാൽ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ ഫെയിൽഡ് എന്ന അക്ഷയ കേന്ദ്രത്തിലെ സ്ലിപ്പിനൊപ്പം ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രത്തോടുള്ള ലൈഫ് സർട്ടിഫിക്കറ്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. കിടപ്പ് രോഗികൾ, മറ്റു രോഗാവസ്ഥയിലുള്ളവർ തുടങ്ങിയ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കാത്തവരുടെ പേര് പഞ്ചായത്തിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ നൽകേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുന്നതല്ല. ഇവർ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക, അന്നു മുതലുള്ള പെൻഷൻ തുകയായിരിക്കും ഇവർക്ക് ലഭ്യമാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.